തലക്ക് മീതെ താങ്ങാനാവാത്ത ഓരോ പ്രതിസന്ധികളും ഒന്നിന് പിറകെ ഒന്നായി വരുമ്പോഴും ലക്ഷങ്ങൾ കടബാധ്യതയുള്ളവരും ആ കടങ്ങൾ വീടാനുമായിട്ട് ദിവസവും 3 തവണ വളരെ ആത്മാർത്ഥമായി ഈ ദിക്റിനെ ചൊല്ലുകയാണെങ്കിൽ അവന്റെ ആ പ്രതിസന്ധികളിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ അത് കാരണമാകും. ഈ ദിക്റിനെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ വാക്യം എന്തൊരത്ഭുതമാണ്. ഈ ദിക്ർ വലിയ ആശ്ചര്യം തന്നെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഈ ദിക്ർ ഒരാൾ രോഗാവസ്ഥയിൽ കിടക്കുകയാണെങ്കിൽ, ആരോഗ്യത്തിലാണ് അവൻ മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് ഷഹീദിന്റെ കൂലി കിട്ടുമെന്ന്, അവന് ആയുസ് നീട്ടിക്കിട്ടുകയാണെങ്കിൽ അവന്റെ ദോഷങ്ങൾ പൊറുക്കുമെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.